നമ്മുടെ നാട്ടിലെ നീറ്റിന്റെ സിസ്റ്റം വളരെ പ്രാചീനമാണ്. കാരണം കുട്ടികൾ കയ്യിൽ എഴുതിയിട്ടുണ്ടോ, ഇവിടെ എഴുതിയിട്ടുണ്ടോ, അവിടെ എഴുതിയിട്ടുണ്ടോ, അഴിച്ചഴിച്ച് അവസാനം ഇന്നേഴ്സ് വരെ അഴിക്കുന്ന അവസ്ഥയിലേക്ക് നീറ്റിന്റെ ആളുകൾ എത്തി. പ്രത്യേകിച്ച് മഫ്തയിട്ട കുട്ടികളെ ആ ഒരു അവസ്ഥയിൽ നമ്മൾ വാർത്തകൾ കണ്ടതാണ്. എന്നാൽ ലോകത്തിൽ ഇതിനേക്കാളും വലിയ എൻട്രൻസ് ടെസ്റ്റുകളുണ്ട്. NEET എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ടോപ്പ് എൻട്രൻസ് ടെസ്റ്റ് ഒന്നുമല്ല. ആ എൻട്രൻസ് ടെസ്റ്റുകളൊക്കെ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്തിട്ട് അടുത്ത് അയൽവാസി കുട്ടിയെ ഇരുത്തി, അഥവാ നമ്മൾ പഠിക്കുന്ന കുട്ടിയെ കൂടെ ഇരുത്തി ഒന്നിച്ചെഴുതുന്ന എൻട്രൻസ് ടെസ്റ്റുകളാണ്. ആ എന്തുകൊണ്ടാ? കാരണം അയാളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വേറെ, ഇയാളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വേറെയാണ്. മോണിറ്ററിൽ നിന്നൊരു മിനിറ്റ് തല ഒഴിവാക്കാൻ കഴിയില്ല. എന്നിട്ടല്ല അയാൾക്ക് പറഞ്ഞു കൊടുക്കല്. കാരണം ചോദ്യം എന്ന് പറയുന്ന സാധനം വന്നാൽ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടുന്ന സമയത്തിന്റെ ഉള്ളിൽ ചെയ്തില്ലെങ്കിൽ അത് മോണിറ്ററിൽ നിന്ന് പോവുക ചോദ്യം. അതുകൊണ്ട് മോണിറ്ററിൽ നിന്ന് ചോദ്യം പോകുന്നതിന്റെ മുമ്പ് അതിന്റെ ആൻസറുകൾ ചെയ്ത് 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 തീർക്കലാണ് ആ കുട്ടിയുടെ പണി. അല്ലാതെ അയൽവാസിക്ക് പോവലല്ല, അടുത്തുള്ളതിന്റെ നോക്കലല്ല. ലോകത്തിലെ ഏറ്റവും ടോപ്പ് എൻട്രൻസ് ടെസ്റ്റുകളൊക്കെ അങ്ങനെയാണ്. ഇത് നമ്മുടെ മഫ്തകൾ പരതുന്നു. നമ്മൾ മഫ്തയിട്ട് കർണാടകയിലൊക്കെ വലിയ ചർച്ചയായി. മഫ്ത ഇട്ടിട്ട് കോളേജിൽ പോകാൻ പാടില്ല, സ്കൂളിൽ പോകാൻ പാടില്ല. അതിന്റെ പിന്നാലെയും കുറെ ചർച്ചകളായി, മഫ്ത എന്തിനാ ഇതെന്തിനാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കുട്ടികളാണ് അതിനെതിരെ അണിനിരന്നത്. രാഷ്ട്രീയക്കാരെക്കാൾ കൂടുതൽ കുട്ടികളാണ്. ഇന്ന് ലോകത്തിലെ ഫലസ്തീനിൽ നടക്കുന്ന പ്രശ്നത്തിന് ഏറ്റവും ശക്തമായി ഇന്നലെ വരെ 22,000 അമേരിക്കൻ സ്റ്റുഡൻസിനെയാണ് അറസ്റ്റ് ചെയ്തത്. അമേരിക്കയിൽ വെച്ചിട്ട് 34,000 ആളുകളാണ് ഇന്ന് ഫലസ്തീനിൽ മരിച്ചതെങ്കിൽ അവർക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ ഇന്നലെ വരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്നും അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 22,000 വിദ്യാർത്ഥികളെയാണ് അറസ്റ്റ് ചെയ്തിട്ട് അകത്താക്കിയിട്ടുള്ളത് അമേരിക്കയിൽ മാത്രം. ഏതാ യൂണിവേഴ്സിറ്റി എന്നറിയോ? ലോകത്തിലെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ് ഏത്? Harvard business school. അതിലെ കുട്ടികളെ. ലോകത്തിലെ അത് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പാണ് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി, അതിലെ കുട്ടികളെ. അതേപോലെ തന്നെ ഏറ്റവും വലിയ ടെക്നിക്കൽ, അതിന്റെ അപ്പുറത്തേക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ ലോകത്തിലൊരു സ്ഥാപനമില്ല, അതാണ് MIT, Massachusetts Institute of Technology, അതിലെ കുട്ടികളെ. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളെ, കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളെ, 22,000 കുട്ടികളെ. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നറിയോ? ആര് ഇടപെട്ടിട്ടില്ലെങ്കിലും ദാ ഞങ്ങളുണ്ടെന്ന് പറയാൻ വിദ്യാർത്ഥി കൂട്ടങ്ങളുണ്ട് എന്നതാണ്. ആ വിദ്യാർത്ഥി കൂട്ടങ്ങളാണ് ഇന്ന് ആളുകൾക്ക് വേണ്ടിയിട്ട് നീതിക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ ഈ പറയുന്ന പല കോപ്രായങ്ങൾക്കുമെതിരെ ഒരൊറ്റ പയ്യനാണ് അങ്ങകലെ ഈ പറയുന്ന ജർമ്മനിയിൽ ഇരുന്നു കൊണ്ട് വലിയ വലിയ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ വീഡിയോ 3 കോടി ആൾക്കാരൊക്കെ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ധ്രുവ് റാഠിയ എന്ന് പറയുന്ന ഈ പാവം പയ്യൻ എത്രമാത്രം എത്ര ശക്തമായി ഒരാൾ ഒറ്റക്ക് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തമാണ് എന്ന് ധ്രുവ് നമ്മളെ കാണിക്കുകയാണ്.